Thiruvananthapuram കാട്ടാക്കടയിൽ ലഹരി വിരുദ്ധ പ്രവർത്തകന് ക്രൂരമർദ്ദനം. തൂങ്ങാൻപാറ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയകൾ കൂടുന്ന സാഹചര്യത്തിലാണ് സമിതി രൂപീകരിച്ചത്. സമിതി രൂപീകരിച്ച പ്രവർത്തന പ്രവർത്തകനെ മർദ്ദിക്കുകയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രവർത്തകൻ കാട്ടാക്കട പോലീസിൽ പരാതി നൽകി.
ഈ സമിതിയുടെ പ്രവർത്തനങ്ങളെ തകർക്കുവാൻ വേണ്ടി കഴിഞ്ഞ നാളുകളായി ഇവിടെ ചില ശക്തികൾ പ്രവർത്തിച്ചു വരുന്നു. അതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ഒരു ഒരാഴ്ചകൾക്ക് മുമ്പ് ഈ സമിതിയുടെ ഒരു പ്രവർത്തകനെ കഞ്ചാവ് ലഹരി മാഫിയ അപ്രത്യക്ഷമായി വന്ന് ആക്രമിക്കുകയും മാരകായുധങ്ങളുമായി വന്ന് ഭീഷണിപ്പെടുത്തി പോവുകയും ചെയ്തു. അതിനെ തുടർന്ന് കാട്ടാക്കട പോലീസിൽ പരാതി നൽകി. ഈ പരാതി നൽകിയതിന് ശേഷം വീണ്ടും ലഹരി മാഫിയയെ അമർച്ച ചെയ്യുന്നതിലേക്ക് വേണ്ടി കാട്ടാക്കട ഡി വൈ എസ് പിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം സങ്കേതങ്ങൾ, ഇവർ തമ്പടിക്കുന്ന സ്ഥലങ്ങൾ, ഇവർ സംഘം ചേരുന്നത്, ഇതിനെ സംബന്ധിച്ച് ഒരു നിർദ്ദേശം സമിതിയുടെ ഭാഗത്ത് നൽകുവാൻ വേണ്ടി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളായി പല ഭാഗങ്ങളിലായി വന്ന് തമ്പടിച്ച് നിൽക്കുന്ന കഞ്ചാവ് ലഹരി മാഫിയയെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.